ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ആവർത്തന പുസ്തകം ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും ഇങ്ങനെ വായിക്കുന്നു. നിന്റെ ദൈവമായ യഹോവയ്ക്ക് നേർച്ച നേർന്നാൽ അത് നിവർത്തിക്കുവാൻ താമസം വരരുത്. അങ്ങനെ ചെയ്താൽ നിന്റെ ദൈവമായ യഹോവ നിന്നോട് ചോദിക്കും, അത് നിന്നിൽ പാപമായിരിക്കും. നേരാതിരിക്കുന്നത് പാപമാകുകയില്ല. കർത്താവിന്റെ വചനം പറയുന്നു, നേർച്ച നേർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പാലിക്കണം. അത് പാലിച്ചില്ലെങ്കിൽ പാപമാകുന്നു എന്നാ പറയുന്നത്. അല്ലെങ്കിൽ അത് നേരാതിരിക്കണം. നേരാതിരുന്നു കഴിഞ്ഞാൽ പാപമില്ല. പക്ഷെ നേർന്നിട്ട് അത് നടത്താതിരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പാലിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് പാപമെന്നത്രേ കർത്താവിന്റെ വചനം പറയുന്നത്. ദൈവമക്കളായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും കർത്താവിന്റെ സന്നിധിയിൽ അനവധി തീരുമാനങ്ങൾ എടുക്കുന്നവരാ. ആമേൻ സ്തോത്രം. വൈകാരികമായി തീരുമാനങ്ങൾ എടുക്കുന്നവരുണ്ട്, അല്ലേ? ആമേൻ സ്തോത്രം. ദൈവമേ, ഈ വർഷം കർത്താവിന് വേണ്ടി ഞാൻ അധികമായി പ്രയോജനപ്പെട്ടോളാം, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഞാൻ അങ്ങയ്ക്കായി സമർപ്പിക്കപ്പെടുന്നു. എന്തെങ്കിലും ഒരു തിക്ത അനുഭവങ്ങളിൽ കൂടി അല്ലെങ്കിൽ ഒരു വരൾച്ചയുടെ അനുഭവത്തിൽ കൂടി കടന്നു പോകുമ്പോഴൊക്കെയാണ് നമ്മൾ കൂടുതൽ തീരുമാനമെടുക്കുന്നത് ഒരു വിടുതലിനായിട്ട്. ആമേൻ. എൻ്റെ ജീവിതത്തിൽ നിന്ന് കർത്താവ് ഈ ഒരു വിഷയത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരാമെങ്കിൽ ഞാൻ അങ്ങയ്ക്കുള്ളവനാ, ഞാൻ എൻ്റെ കർത്താവിൻ്റെ വേല മുഴു മുഴു സമയം ഞാൻ ചെയ്തോളാം എന്നൊക്കെ തീരുമാനമെടുക്കുന്നവരല്ലേ നമ്മൾ ഓരോരുത്തരും. ആമേൻ സ്തോത്രം. ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ ഓടിക്കൊള്ളാം, ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ എൻ്റെ കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുന്നു. ആമേൻ സ്തോത്രം. ഇത്ര സമയം ഞാൻ പ്രാർത്ഥിച്ചോളാം, ഇത്ര സമയം ഞാൻ വചനം ധ്യാനിച്ചോളാം. എന്നെ കേൾക്കുന്ന ദൈവം ഇതല്ലേ? ആമേൻ സ്തോത്രം. ഇന്ന് പകലിൽ അങ്ങനെ ആരെങ്കിലും നേർച്ച നേർന്നിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആമേൻ സ്തോത്രം ഒരു തീരുമാനമെടുത്തിട്ട് പാലിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ ഏറ്റു പറഞ്ഞോണം കേട്ടോ. ആമേൻ സ്തോത്രം. അത് പാപമെന്നത്രേ കർത്താവിൻ്റെ വചനം പറയുന്നത്. എപ്പോഴും നിങ്ങൾ ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കണം. കർത്താവേ, ഈ തീരുമാനം അങ്ങയ്ക്ക് ഹിതമാണോ? എന്നെ പറ്റിയിട്ട് അങ്ങ് എന്താണ് ആഗ്രഹിക്കുന്നത്? അതായിരിക്കണം നമ്മുടെ തീരുമാനം, അതായിരിക്കണം നമ്മുടെ പ്രതിജ്ഞ. ദൈവത്തോട് ആലോചന ചോദിച്ചിട്ട് വേണം ഓരോ പ്രതിജ്ഞകൾ കർത്താവിൻ്റെ സന്നിധിയിൽ എടുക്കുവാൻ. അല്ലാഞ്ഞാൽ അത് പാപമായി തീരും. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ടോ അനുഗ്രഹമാ. ആമേൻ സ്തോത്രം. കർത്താവിൻ്റെ അഭിഷിക്തന്മാരായിക്കോ അനുഗ്രഹമാ. കർത്താവിൻ്റെ സന്നിധിയിൽ പ്രവാചകന്മാരായിക്കോ അനുഗ്രഹമാ. വീര്യപ്രവൃത്തികളെ ചെയ്തോ അനുഗ്രഹമാ. പക്ഷെ എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവസന്നിധിയിൽ ആലോചന ചോദിച്ചിട്ട് എടുത്താട്ടെ. അതാണ് ഏറ്റവും ഉചിതം, അനുഗ്രഹം. അതാണ് നമ്മുടെ ജീവിതത്തിന്മേൽ ഫുൾഫില്ലാകുന്നത്, പ്രായോഗിക തലത്തിൽ വരുന്നത്. ആമേൻ സ്തോത്രം. നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവം ആഗ്രഹിക്കുന്നത് അത് പ്രായോഗിക തലത്തിലേക്ക് വരണം, അത് ഫലം കായ്ക്കണം, നൂറുമേനി ഫലം പുറപ്പെടുവിക്കുന്നതായി തീരണം ഞാനും നിങ്ങളും. ആമേൻ സ്തോത്രം.
ആരെങ്കിലും അങ്ങനെ ദൈവസന്നിധിയിൽ പ്രതിജ്ഞ എടുത്തിട്ട് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാതെ ആരെങ്കിലും ഇന്ന് ഈ ദൂത് കേൾക്കുന്നുണ്ടെങ്കിൽ ദൈവസന്നിധിയിലേക്ക് ഒന്നേറ്റു പറഞ്ഞാട്ടെ. എന്നിട്ട് കർത്താവിനോട് പ്രാർത്ഥിച്ചാട്ടെ, കർത്താവേ, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതമാണ് എൻ്റെ ജീവിതത്തിന്മേൽ വെളിപ്പെടേണ്ടത്. ഞാൻ ഒരുപാട് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, അങ്ങയുടെ സന്നിധിയിൽ ഞാൻ പ്രതിജ്ഞകൾ എടുത്തിട്ടുണ്ട്. കർത്താവെ, അതൊന്നും ഇതുവരെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുവാൻ എന്നെക്കൊണ്ട് സാധിച്ചിട്ടില്ല. കർത്താവിനോട് ക്ഷമിക്കണം. ഇന്ന് പകലിൽ കർത്താവെ, ദൈവം എന്നോട് സംസാരിക്കണം. ഏത് പ്രതിജ്ഞയാണ് ഞാൻ അങ്ങയുടെ സന്നിധിയിൽ എടുക്കേണ്ടത്? ആമേൻ സ്തോത്രം. കർത്താവിൻ്റെ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ആമേൻ സ്തോത്രം, ദൈവം സ്പഷ്ടമായിട്ടും നിങ്ങൾക്ക് ആലോചനകളെ കൈമാറ്റം ചെയ്തിരിക്കും. ആമേൻ സ്തോത്രം. അവൻ സകല സത്യത്തിലും ഉപദേശിച്ച് നടത്തുന്ന ആത്മാവാ. അതുകൊണ്ട് എല്ലാ കൺഫ്യൂഷനുകളെയും സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ മാറ്റി ആമേൻ സ്തോത്രം ദൈവം നിങ്ങളെ വഴി നടത്തിയിരിക്കും. സകല സത്യത്തിലും വഴി നടത്തിയിരിക്കും. ദൈവസന്നിധിയിൽ നിങ്ങൾ എടുക്കുന്ന ദൈവ ആലോചന പ്രകാരം എടുക്കുന്ന പ്രയോ പ്രതിജ്ഞകൾ അത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ പ്രായോഗിക തലത്തിൽ വരും. അത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ അനുഗ്രഹമായി ഭവിക്കുക തന്നെ ചെയ്യും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ കർത്താവിന്റെ സന്നിധിയിൽ അനവധി തീരുമാനങ്ങളൊക്കെ എടുക്കുന്നവരാ. ആമേൻ സ്തോത്രം. പക്ഷേ ഞങ്ങൾ തീരുമാനമെടുത്തിട്ടും അതൊന്നും പ്രായോഗിക തലത്തിലൊന്നും കൊണ്ടുവരാൻ സാധിച്ചില്ല. അപ്പം ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇന്ന് പകലിൽ ഞങ്ങളോട് ആലോചന അറിയിക്കണമേ. കർത്താവിന്റെ സന്നിധിയിൽ ഏത് തീരുമാനങ്ങളാണ് ഞങ്ങൾ എടുക്കേണ്ടത്? അങ്ങയുടെ സന്നിധിയിൽ ഏത് പ്രതിജ്ഞയാണ് ഞങ്ങൾ എടുക്കേണ്ടത്? അത് ഞങ്ങളുടെ ജീവിതത്തിന്മേൽ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നല്ല സമയത്തിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകല മാനുമഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.